ഹരേ രാമ ഹരേ കൃഷ്ണ. ഇടവ മാസഫലം. ജ്യോതിഷപ്രകാരം ഈ മാസം വളരെയധികം സംഭവബഹുലമായ ഒരു കാലഘട്ടമാണ് വന്നു ചേരുന്നത്. രാഷ്ട്രീയം, മതം, പ്രകൃതി, ഭാഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ സംഭവങ്ങൾ വന്നു ചേരും. പ്രകൃതിയുടെ താളം തെറ്റുന്ന ഒരു മാസം കൂടിയാണ് ഇത്. മഴയും കാറ്റും ചിലപ്പോൾ അതിരു കടന്നേക്കാം. വൻ മരങ്ങൾ പോലും പ്രകൃതിയുടെ കോപത്തിനു മുന്നിൽ നിലം പതിച്ചേക്കാം. ബുധനും ശുക്രനും മേടം രാശിയിലും വ്യാഴവും സൂര്യനും ഇടവം രാശിയിലും ചന്ദ്രനും ഗുളികനും കർക്കിടകം രാശിയിലും കേതു കന്നിയിലും ശനി കുംഭത്തിലും കുജനും രാഹുവും മീനത്തിലും സ്ഥിതി ചെയ്യുമ്പോൾ സൂര്യൻ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാല് രാവിലെ ആറ് ഏഴിന് സംക്രമിക്കും. വാരമാസഫലം കണക്കാക്കുന്നത് സാധാരണയായി നിലവിലെ ഗ്രഹനിലയെ അടിസ്ഥാനമാക്കിയാണ്. ഇത് പൊതുവായ ഒരു സൂചന മാത്രമാണ്, ഓർക്കേണ്ടതുണ്ട്. വ്യക്തിയുടെ ജന്മനക്ഷത്രം, യോഗങ്ങൾ, ദശാപഹാരം എന്നിവയെല്ലാം അനുസരിച്ച് ഈ ഫലത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നു ചേരാം. നല്ല സമയത്തിൻ്റെ ഗുണഫലങ്ങൾ ലഭ്യമാകുവാനും മോശ സമയം തരണം ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. ആദ്യം മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഈ രാശിയിൽ ബുധനും ശുക്രനും സ്ഥിതി ചെയ്യുന്നതിനാൽ മേടം രാശിക്കാർക്ക് ഈ മാസം തത്വത്തിൽ അനുകൂലമായിരിക്കും. ബുദ്ധി, വിദ്യാഭ്യാസം, വ്യാപാരം എന്നിവയിൽ പുരോഗതി വന്നുചേരും. ശുക്രന്റെ സ്വാധീനം പ്രണയം, സൗന്ദര്യം, സുഖസൗകര്യങ്ങൾ എന്നിവയിൽ നേട്ടങ്ങൾ സമ്മാനിക്കും. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും പുതിയ നാളുകൾ വന്നുചേരും. കുടുംബത്തിലെ ദീർഘനാളായുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ അലിഞ്ഞു പോകുവാനും സ്നേഹവും ധാരണയുമുള്ള ഒരു അന്തരീക്ഷം രൂപപ്പെടുവാനും സാധ്യതയുണ്ട്. സർക്കാർ ജോലിയുള്ളവർക്ക് സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ അംഗീകാരം ലഭിക്കുന്നതാണ്. മാനസികവും ശാരീരികവുമായ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഈ സമയം അനുയോജ്യമാണ്. ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. സ്വപ്നം കണ്ട വീട്, ആഭരണങ്ങൾ, ആഡംബര വാഹനം എന്നിവ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പരീക്ഷയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനും വിദേശത്ത് പഠനത്തിനുള്ള അവസരങ്ങളും വന്നുചേരും. എന്നാൽ ഈ നേട്ടങ്ങൾക്കിടയിൽ വ്യാഴത്തിൻ്റെ സ്ഥാനം ചിലരെ നിയമപ്രശ്നങ്ങളിലേക്കോ കേസുകളിലേക്കോ നയിച്ചേക്കാം. വ്യാഴം മൗഢ്യത്തിൽ പോകുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യം ഉണ്ട്. ചിലർക്ക് ചിലപ്പോൾ ജയിൽവാസം പോലും സംഭവിക്കാം. ശത്രുക്കളുടെ ശല്യം വർദ്ധിച്ചേക്കും. ഇത്തരം പ്രശ്നങ്ങളെ ജാഗ്രതയോടെ നേരിടേണ്ടി വരും.
നിലവിൽ കേസ് വഴക്കുകൾ നിലനിൽക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കൃഷിക്കാർക്ക് സർക്കാരിൽ നിന്നും പ്രയോജനകരമായ പദ്ധതികൾ പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ആരോഗ്യകാര്യത്തിൽ ജാഗ്രത പാലിക്കണം. തലച്ചോറിലെയും ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. പ്രശ്നങ്ങൾ വളരെയധികം വഷളാകാതെ വൈദ്യസഹായം തേടുക. പൊതുവെ ഈ മാസം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സമാധാനപരമായ അന്തരീക്ഷത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ ഈ സമയം ഉപയോഗിക്കുവാനും സാധിക്കും. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർ യഥാക്രമം ജൂൺ മൂന്ന്, നാല്, അഞ്ച് ദിനത്തിൽ നിങ്ങളുടെ പക്ക പിറന്നാൾ വ്രതം അനുഷ്ഠിക്കുവാനും ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി. സൂര്യനും വ്യാഴവും ഈ രാശിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇടവം രാശിക്കാർക്ക് ഈ സംക്രമണം ഒരു വിധത്തിലും അനുകൂലമായിരിക്കും. പുതിയ അവസരങ്ങൾ, ജീവിതത്തിൽ പുരോഗതി, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. വ്യക്തിപരമായ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. പൊതുവിൽ ഈ മാസം ധനപരമായി വളരെയധികം നേട്ടങ്ങളും നഷ്ടങ്ങളും ഇടകലർന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കുമെങ്കിലും സ്വയം വരുത്തിവെക്കുന്ന അനാവശ്യമായ ചെലവുകൾ കാരണം സാമ്പത്തിക ഞെരുക്കം നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ കൃഷി, പക്ഷി മൃഗാദി സംരക്ഷണം, വളർത്തു മൃഗങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് ധനനഷ്ടം സംഭവിക്കുവാൻ ഇടയുണ്ട്. അവർ മുൻകരുതലുകൾ പാലിക്കേണ്ടതുണ്ട്. തൊഴിൽപരമായി സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങളും അസ്വാരസ്യങ്ങളും ഉണ്ടാകാം. നിലവിലുള്ള ജോലി സ്ഥലം മാറാതിരിക്കുന്നതാണ് നല്ലത്. ത്വക്കു രോഗങ്ങളും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ഈ മാസം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യമായ ദേഷ്യം വലിയ നഷ്ടത്തിലേക്ക് നയിച്ചേക്കാം. ആയുധങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കണം. സർക്കാർ സംബന്ധമായ ലോണുകൾ, സബ്സിഡികൾ എന്നിവ ലഭിക്കുവാനുള്ള സാധ്യതയും ഉണ്ട്. എന്നാൽ ഇവ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ യാത്ര, ജോലി എന്നിവയ്ക്ക് അവസരം വന്നു ചേരുന്നതാണ്. സ്ത്രീകൾ മൂലം മാനഹാനി കേസ്, വഴക്കുകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുന്നായി നല്ലതായി ചിന്തിക്കേണ്ടതുണ്ട്. ജാതക പൊരുത്തം ഉറപ്പിക്കുന്നതിനോടൊപ്പം കുടുംബം, സാമൂഹിക ആരോഗ്യ പൊരുത്തം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സന്താനഭാഗ്യം ലഭിക്കുവാനുള്ള സാധ്യതയും വന്നുചേരും. I V F പോലുള്ള ചികിത്സകൾ നടത്തുന്ന ആളുകൾക്ക് വളരെയധികം അനുകൂലമായ സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. ഈ മാസം ധാരാളം സമ്മിശ്ര ഫലങ്ങളും വെല്ലുവിളികളും വന്നു ചേരുന്നതാണ്.
ജാഗ്രതയും വിവേകവും പുലർത്തിയാൽ ഈ സമയത്തെ പ്രതിസന്ധികളെ അതിജീവിക്കുവാനും ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓർക്കുക, ക്ഷമയും ധൈര്യവും വിജയത്തിന്റെ താക്കോലായിരിക്കും. കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർ യഥാക്രമം ജൂൺ അഞ്ച്, ആറ്, ഏഴ് ദിനങ്ങളിൽ തങ്ങളുടെ പക്കപ്പിറന്നാൾ വ്രതം അനുഷ്ഠിക്കുവാനും ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ രാശിയിൽ ഗ്രഹങ്ങളൊന്നും ഇല്ലാത്തതിനാൽ മിഥുന രാശിക്കാർക്ക് ഈ വാരം മിതമായ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ദൈനംദിന ജീവിതത്തിൽ തടസ്സങ്ങൾ നേരിടാം. എന്നാൽ ക്ഷമയും ധൈര്യവും കാണിച്ചാൽ ഈ പ്രതിസന്ധികളെ മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ മാസം വിവിധ മേഖലകളിൽ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. വ്യക്തിപരവും തൊഴിൽപരവുമായ ബന്ധങ്ങളിൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. വെല്ലുവിളികളും എന്നാൽ അവസരങ്ങളും നിറഞ്ഞ ഒരു മാസമാണ് വന്നെത്തിയിരിക്കുന്നത്. പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ശ്രദ്ധയും സമചിത്തതയും നിലനിർത്തേണ്ടത് പ്രധാനമാണ്. വിവേകപൂർണമായ തീരുമാനങ്ങളും ശാന്തമായ പെരുമാറ്റവും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമായിരിക്കും. ദാമ്പത്യത്തിൽ ഉള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ദമ്പതികൾ തമ്മിൽ അനൈക്യം വർദ്ധിക്കുകയും അകൽച്ച ഉണ്ടാകുവാനുള്ള സാധ്യതയും വന്നുചേരും. ചിലർക്ക് വിദേശ യാത്രയും കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടാകാം. വിലപ്പെട്ട രേഖകളും ആഭരണങ്ങളും നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതീവ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അനാവശ്യമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ പ്രത്യേകിച്ച് പരിചയമില്ലാത്ത ആളുകളുടെ ഇടപെടലുകളിൽ ശ്രദ്ധാലുവായിരിക്കുക. തൊഴിൽപരമായി ഈ മാസം ക്ലേശമായിരിക്കും. സ്ഥാനഭ്രംശം സംഭവിക്കുകയും പല തൊഴിലുകൾ ചെയ്യേണ്ടി വരികയും ചെയ്യും. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ് വർദ്ധിക്കുകയും അമിത ആഡംബര ജീവിതം നയിക്കുവാൻ താൽപ്പര്യം കാണിക്കുകയും ചെയ്യും. ശത്രുക്കളാൽ ആയുധ ഭീഷണി ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അന്യ സ്ത്രീ താൽപ്പര്യം വർദ്ധിക്കുകയും സ്ത്രീകൾ മൂലം മാനഹാനിയും ധനനഷ്ടവും നേരിടേണ്ടി വന്നേക്കാം. വേണ്ടപ്പെട്ടവരുടെ വിയോഗത്തിന് സാധ്യതയുണ്ട്. ഈ മാസം ഏറെക്കുറെ ഏകാന്തതയും വെല്ലുവിളികളും നിറഞ്ഞതായിരിക്കും. ക്ഷമയും വിവേകവും പുലർത്തിയാൽ ഈ പ്രതിസന്ധികളെ അതിജീവിക്കുവാനും ഭാവിയിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. ഓർക്കുക, ദൈവാനുഗ്രഹം കൊണ്ട് മാറ്റാൻ പറ്റാത്ത ദുരിതങ്ങൾ ഒന്നും തന്നെയും നമ്മളുടെ ജീവിതത്തിൽ ഇല്ല.
മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ യഥാക്രമം ജൂൺ ഏഴ് വെള്ളിയാഴ്ച, ജൂൺ എട്ട് ശനിയാഴ്ച, ജൂൺ ഒമ്പത് ഞായറാഴ്ച ദിനത്തിൽ തങ്ങളുടെ പക്കപ്പിറന്നാൾ വ്രതം അനുഷ്ഠിക്കുവാനും ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാനക്കാൽ, പൂയം ആയില്യം. ചന്ദ്രനും ഗുളികനും ഈ രാശിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ കർക്കിടക രാശിക്കാർക്ക് ഈ സംക്രമണം സമ്മിശ്രമായ ഫലങ്ങൾ സമ്മാനിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും കഠിനാധ്വാനത്തിലൂടെയും ദൃഢനിശ്ചയത്തിലൂടെയും ഈ വെല്ലുവിളികളെ നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിക്കുന്നതാണ്. ചന്ദ്രൻ ഈ രാശിയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനാൽ ചില കർക്കിടക രാശിക്കാർക്ക് ഈ വാരം മികച്ച ഫലങ്ങൾ സമ്മാനിക്കും. മാനസിക സംതൃപ്തി, സാമ്പത്തിക നേട്ടം, നിങ്ങളുടെ കരിയറിൽ പുരോഗതി എന്നിവ പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ആരോഗ്യം സംബന്ധിച്ച് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. പൊതുവിൽ ഈ മാസം അനുകൂലമായ ഫലങ്ങളും സന്തോഷവും കൊണ്ടുവരുന്ന മാസമായിരിക്കും. വ്യാപാരികൾക്ക് ഈ മാസം വ്യാപാരത്തിന് പുതിയ ഉണർവും ഉയർച്ചയും കൊണ്ടുവരും. നിലവിൽ നേരിട്ടിരുന്ന മാന്ദ്യം മാറി വ്യാപാരം പുഷ്ടിപ്പെടും. ധനസമ്പാദനത്തിനും ഭാഗ്യത്തിനും അനുകൂലമായ സമയമാണ്. ദീർഘകാലമായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന വ്യാപാര പദ്ധതികൾക്ക് രൂപം നൽകുവാനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും ഈ മാസം അനുയോജ്യമാണ്. വിദേശ യാത്രകൾക്കും വിദേശത്ത് താമസിക്കുവാനുള്ള അവസരങ്ങൾക്കും സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി യാത്രകൾ ചെയ്യേണ്ടി വരും. പുതിയ വാതിലുകൾ തുറന്ന് കിട്ടുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിറഞ്ഞ അന്തരീക്ഷം നിലനിൽക്കും. വീട്ടിൽ ആഘോഷ പരിപാടികൾ നടക്കുവാനും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ദീർഘകാലമായി മുടങ്ങിക്കിടന്നിരുന്ന പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തുവാനും സമയം അനുയോജ്യമാണ്. പുണ്യക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥാടന യാത്രകൾക്കും അവസരം വന്നു ചേരും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സന്തോഷകരമായ വാർത്തകൾ വന്നു ചേരും. തൊഴിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവ് ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഷെയർ മാർക്കറ്റിൽ മുൻപ് നിക്ഷേപം നടത്തിയിട്ടുള്ള ആളുകൾക്ക് ഈ മാസം വൻ ലാഭം വന്നു ചേരും. മൊത്തത്തിൽ ഈ മാസം സാമ്പത്തികവും തൊഴിൽപരവുമായ ഉന്നതി നേടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ അനുകൂല സമയം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുവാനും ശ്രമിക്കുക. പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർ യഥാക്രമം ജൂൺ ഒമ്പത്, പത്ത്, പതിനൊന്ന് ദിനങ്ങളിൽ തങ്ങളുടെ പക്കപ്പിറന്നാൾ വ്രതം അനുഷ്ഠിക്കുവാനും ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്.
അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങരാശിയിൽ ഗ്രഹങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഇവർക്ക് ഈ സംക്രമണത്തിന്റെ ഫലം മിതമായിരിക്കും. ദൈനംദിന ജീവിതത്തിൽ വളരെയധികം മെല്ലപ്പോക്ക് നേരിടേണ്ടി വരും. ഊർജ്ജസ്വലതയും ക്ഷമയും വളരെയധികം വേണ്ട മാസമാണ് ഇത്. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ സന്തോഷങ്ങളും ആഘോഷങ്ങളും സംഭവിക്കും. വളരെ കാലമായി അകന്നു കഴിഞ്ഞ ബന്ധുക്കൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അവരുമായി സമയം ചെലവഴിക്കുവാനും പുതിയ ഓർമ്മകൾ പുതുക്കുവാനുമുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഒന്നിച്ച് ആഘോഷവേളകളിൽ പങ്കെടുക്കുവാനും സന്തോഷം പങ്കിടുവാനും നിങ്ങൾക്ക് സാധിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാനുള്ള അവസരം വന്നു ചേരും. തൊഴിൽ മേഖലയിൽ ഉന്നത അധികാരത്തിൽ ഇരിക്കുന്നവർക്ക് ഈ മാസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസൃതമായുള്ള കാര്യങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ തീരുമാനങ്ങൾ ഫലപ്രദമാകുകയും നല്ല പ്രശസ്തി നേടിക്കൊടുക്കുകയും ചെയ്യും. ഏത് തൊഴിൽ മേഖലയിൽ ഇരിക്കുന്നവർക്കും അവരുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാനുള്ള അവസരമാണ് ഈ മാസം വന്നു ചേർന്നിരിക്കുന്നത്. കുടുംബത്തിൽ സന്തോഷവും അഭിവൃദ്ധിയും നിറഞ്ഞ അന്തരീക്ഷം നിലനിൽക്കും. വിവാഹയോഗം, ധനലാഭം, കുടുംബാംഗങ്ങളുടെ സുഖം, ബന്ധുജന സമാഗമം, ദമ്പതികളിൽ ഐക്യം, കീർത്തി എന്നിവ നേടാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ ഈ മാസം നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സമാധാനവും നിറഞ്ഞ സമയമായിരിക്കും. പുതിയ അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ അനുകൂല സമയം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും ലക്ഷ്യത്തിൽ എത്തുകയും ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർ യഥാക്രമം ജൂൺ പന്ത്രണ്ട്, ജൂൺ പതിമൂന്ന്, ജൂൺ പതിനാല് ദിനങ്ങളിൽ തങ്ങളുടെ പക്കപ്പിറന്നാൾ വ്രതം അനുഷ്ഠിക്കുവാനും ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി. കേതു ഈ രാശിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ കന്നി രാശിക്കാർക്ക് ഈ സംക്രമണം അല്പം പ്രതികൂലമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഈ മാസം അമിതമായ കോപം നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ കോപം മൂലം ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. ഈ മാസം നിങ്ങളുടെ മാതാവിന് രോഗദുരിതം വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും അനുഭവങ്ങളിൽ നിന്നും ചിന്താശേഷി വർദ്ധിക്കും. വ്യാഴദശയിലുള്ളവർക്ക് ദശാപഹാര കാലങ്ങളിൽ അധിപന്മാരെ പ്രീതിപ്പെടുത്തുന്നത് അത്യാവശ്യമായി വന്നേക്കാം. വാഹന അപകടങ്ങൾ ഒഴിവാക്കുവാൻ ജാഗ്രത പുലർത്തുന്നതിലുപരി ഹനുമാൻ ചാലിസ, ദേവി ഭാഗവതം ഒക്കെ വാഹനത്തിൽ സൂക്ഷിച്ചാൽ അവ നിങ്ങൾക്ക് ഒരു കവചം പോലെ പ്രവർത്തിക്കുന്നതാണ്. ഈ സമയത്ത് വാതരോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, നേത്രരോഗങ്ങൾ എന്നിവ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്.
എന്നിരുന്നാലും വ്യാഴത്തിന്റെ രാശിമാറ്റം ചിലർക്ക് അപ്രതീക്ഷിതമായ ഈശ്വരാനുഗ്രഹം കൊണ്ടുവരും. ചിലർക്ക് പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ വിരഹം, സുഹൃത്തുക്കളുമായുള്ള കലഹം, മിത്രങ്ങൾ ശത്രുക്കൾ ആകുക എന്നിവ സംഭവിക്കാം. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് മാതാപിതാക്കളിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതാണ്. അവരുടെ പഠനത്തിൽ പുരോഗതി ഉണ്ടാവുകയും പ്രണയകാര്യങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. അന്യരെ സഹായിക്കുവാനുള്ള ഹൃദയവിശാലതയും ത്യാഗമനോഭാവവും ഈ സമയത്ത് നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. ധനസംബന്ധമായ കേസുകളും വഴക്കുകളും ഉണ്ടാകുവാൻ ഇടവരും. ഈ സമയത്ത് ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുക. അമിതമായ വികാരങ്ങൾ നിയന്ത്രിക്കുക. ക്ഷമയോടെയും വിവേകത്തോടെയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർ ജൂൺ പതിനാല്, പത്തൊമ്പത്, ഇരുപത് ദിനങ്ങളിൽ തങ്ങളുടെ പക്ക പിറന്നാൾ വ്രതം അനുഷ്ഠിക്കുവാനും ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ. ശുക്രന്റെ അനുകൂല സ്വാധീനം തുലാം രാശിക്കാർക്ക് ഈ കാലയളവിൽ സന്തോഷവും സമാധാനവും നൽകും. പ്രണയത്തിലും ദാമ്പത്യ ജീവിതത്തിലും മധുരതരമായ നിമിഷങ്ങൾ വന്നുചേരും. കല, സംഗീതം തുടങ്ങിയ മേഖലകളിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. ഈ മാസം ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതായിരിക്കും. ദാമ്പത്യത്തിൽ ഐക്യം വർദ്ധിക്കും. ഭാര്യ ഭർത്താക്കൾ പരസ്പരം ധാരാളം സ്നേഹവും പിന്തുണയും നൽകുകയും ചെയ്യും. ഈ സമയത്ത് നിങ്ങൾക്ക് പുതിയ വാഹനം വാങ്ങുവാനോ മാറ്റി വാങ്ങുവാനോ ഉള്ള സാധ്യതയുണ്ട്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പ്രണയകാര്യങ്ങളിൽ മാതാപിതാക്കളുടെ പിന്തുണ ലഭിക്കുകയും ചെയ്യും. രോഗങ്ങൾക്ക് നല്ല ചികിത്സ തേടി രോഗങ്ങൾ മാറി ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധ്യതയുണ്ട്. ആരോട് സംസാരിക്കുമ്പോഴും ജാഗ്രത പുലർത്തുക. സംസാരത്തിൽ പക്വത ഇല്ലായ്മ പല അവസരങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തുവാൻ കാരണമാകും. സുഹൃത്തുക്കൾക്കോ വേണ്ടപ്പെട്ടവർക്കോ പണം കൊടുക്കുമ്പോഴും ജാമ്യം നിൽക്കുമ്പോഴും മറ്റു സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോഴും ജാഗ്രത പാലിക്കേണ്ടത് പ്രധാനമാണ്. ഈ സമയത്ത് കേസ് വഴക്കുകൾ വരുവാനുള്ള സാധ്യത കൂടുതലാണ്. സാമ്പത്തികമായി ഉണ്ടായിരുന്ന പ്രതിസന്ധികൾ ഈ മാസം മാറുവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാനും തുടങ്ങും. മൊത്തത്തിൽ ഈ മാസം നിങ്ങൾക്ക് നല്ല മാസമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പുരോഗതി, സന്തോഷം, കരിയറിൽ പുരോഗതി, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അനുകൂലമായ സമയം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുകയും ചെയ്യുക. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർ യഥാക്രമം മെയ് ഇരുപത്, മെയ് ഇരുപത്തിയൊന്ന്, മെയ് ഇരുപത്തിമൂന്ന് ദിനത്തിൽ തങ്ങളുടെ പക്കപ്പിറന്നാൾ വ്രതം അനുഷ്ഠിക്കുവാനും ക്ഷേത്ര ദർശനം നടത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഈ രാശിയിൽ ഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിലും ചൊവ്വയുടെ നീചസ്ഥാനം അല്പം പ്രതികൂലമായി ബാധിച്ചേക്കാം. ക്ഷമയോടെയും സംയമനത്തോടെയും പ്രവർത്തിക്കുന്നത് വെല്ലുവിളികളെ മറികടക്കുവാൻ സഹായിക്കും. ഈ മാസം ജീവിതത്തിൽ വെല്ലുവിളികളും നേട്ടങ്ങളും നിറഞ്ഞ ദിവസമായിരിക്കും വന്നു ചേരുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ബാല്യകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാൻ സാധ്യതയുണ്ട്. സർക്കാരിലെ കരാർ തൊഴിലാളികൾക്ക് ഈ മാസം മികച്ച അവസരങ്ങൾ ലഭിക്കും. തൊഴിൽ രഹിതർക്ക് ചിലർക്ക് വിദേശ യാത്രയും അതുവഴി തൊഴിൽ ലഭിക്കുകയും ചെയ്യും. ഉദ്യോഗസ്ഥർക്ക് ഈ സമയത്ത് ഉദ്യോഗ കയറ്റം വന്നു ചേരുന്നതാണ്. മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാകും. കലാകാരന്മാർക്ക് അവരുടെ കരിയറിൽ നേട്ടങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ശത്രുക്കളുടെ മേൽ വിജയം നേടുവാനും സാധിക്കും. എന്നിരുന്നാലും മനസ്സിലെ അസ്വസ്ഥത, നിരാശ, ദൈവവിശ്വാസത്തിൽ കുറവ് എന്നിവ ഈ സമയത്ത് നിങ്ങളെ അലട്ടുവാനുള്ള സാധ്യതയുണ്ട്. ദൈവത്തെ നിന്ദിക്കുന്നത് ഈശ്വരാധീനം നഷ്ടപ്പെടുവാൻ കാരണമാകും. ഈ അവസരത്തിൽ ചിലർക്ക് അന്യസ്ത്രീ ബന്ധം അനുഭവത്തിൽ വന്നേക്കാം. മറ്റുള്ളവർക്ക് പ്രണയഭംഗവും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ലിംഗഭേദമില്ലാതെ സ്ത്രീ മൂലം മാനസിക വ്യഥ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. എന്നാൽ ആരോഗ്യം സംബന്ധിച്ച് ശ്രദ്ധാലുവായിരിക്കേണ്ടത് പ്രധാനമാണ്. കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, അർശസ്, ഉദര രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഭാര്യയ്ക്കോ സന്താനങ്ങൾക്കോ അസുഖം വരുവാനും സാധ്യതയുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. ഈ സമയത്ത് ക്ഷമയോടെയും വിവേകത്തോടെയും പ്രവർത്തിക്കുന്നത് പ്രധാനമാണ്. വെല്ലുവിളികളെ നേരിടാനും അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ യഥാക്രമം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് മെയ് ഈ ദിനത്തിൽ തങ്ങളുടെ പക്കപ്പിറന്നാൾ വ്രതം അനുഷ്ഠിക്കുവാനും ക്ഷേത്ര ദർശനം നടത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാൽ. വ്യാഴത്തിന്റെ സ്വാധീനം ധനു രാശിക്കാർക്ക് ഈ ആഴ്ച ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും നൽകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അനുകൂലമായ സമയമാണ്. ആത്മീയ കാര്യങ്ങളിൽ നിങ്ങളുടെ താല്പര്യം വളരെയധികം വർദ്ധിക്കും. ഈ മാസം നിങ്ങൾക്ക് നല്ല സന്തോഷകരമായ സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ സമയമായിരിക്കും. കുടുംബാംഗങ്ങളുടെയും ഭാര്യയുടെയും പുത്രന്മാരുടെയും സുഖം വളരെയധികം വർദ്ധിക്കും. സഹോദരൻ അല്ലെങ്കിൽ ആ സ്ഥാനത്തുള്ളവരിൽ നിന്നും ഗുണാനുഭവങ്ങൾ, സാമ്പത്തിക സഹായം എന്നിവ വന്നു ചേരുന്നതാണ്. ജോലിയിൽ മേലധികാരിയിൽ നിന്ന് വളരെയധികം പ്രീതി ലഭിക്കുകയും സ്ഥാനക്കയറ്റം നേടുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്.
ഈ സമയത്ത് നിങ്ങളുടെ ആരോഗ്യം വളരെയധികം മെച്ചപ്പെടും. ശസ്ത്രക്രിയ പോലുള്ള ചികിത്സകൾ ഈ മാസത്തിൽ പൂർണ്ണ വിജയത്തിൽ കലാശിക്കുകയും ചെയ്യും. സാമ്പത്തിക ഭാഗ്യം, മനസന്തോഷം, അന്യ സ്ത്രീകൾ മുഖാന്തരം ഭാഗ്യം എന്നിവ ഈ സമയത്ത് നിങ്ങളെ തേടി വരും. വ്യവഹാരങ്ങളിൽ വിജയം ലഭിക്കുകയും ശത്രുക്കളുടെ ദോഷം ഒഴിവാക്കുവാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ ചില നിർണായകമായ കാര്യങ്ങളിൽ തീരുമാനം എടുക്കേണ്ടി വരുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ചുമതലകളും യാത്രകളും വർദ്ധിക്കും. ദുഃഖകരമായ വാർത്തയായി അടുത്ത ചില ബന്ധുക്കളുടെ വിയോഗം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ഈ വകയിൽ ചിലർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ ചെലവുകൾ വന്നു ചേരും. പുതിയ അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ അനുകൂല സമയം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർ യഥാക്രമം മെയ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് ദിനത്തിൽ തങ്ങളുടെ പക്ക പിറന്നാൾ ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യേണ്ടതാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാനം മുക്കാൽ, തിരുവോണം അവിട്ടം ആദ്യ പകുതി. ശനിയുടെ സ്വാധീനം മകരം രാശിക്കാർക്ക് കഠിനാധ്വാനം വേണ്ടിവരും. എന്നാൽ ഈ അധ്വാനത്തിന് ഫലം ലഭിക്കുകയും ചെയ്യും. ക്ഷമയോടെയും നിശ്ചയദാർഢ്യത്തോടെയും പ്രവർത്തിക്കുന്നത് വിജയം കൈവരിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ മാസം പലർക്കും നല്ല സമയമായിരിക്കും. വീട്ടിൽ സന്തോഷവും സ്നേഹവും വന്നു നിറയും. കുടുംബാംഗങ്ങൾക്കൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. സ്ഥലം വാങ്ങുന്ന കാര്യത്തിലോ വീട് പണിയിലോ ഉള്ള ആഗ്രഹങ്ങൾ ഈ മാസം സഫലമാകും. മക്കളുടെ നേട്ടങ്ങളിൽ നിന്ന് അഭിമാനം കൊള്ളുകയും ചെയ്യും. സന്താനങ്ങളുടെ ഭാഗത്തു നിന്നും വളരെയധികം സന്തോഷവും ഗുണാനുഭവങ്ങളും ലഭിക്കും. കലാകാരന്മാർക്ക് അവരുടെ പേരും പ്രശസ്തിയും നേടുവാനുള്ള സമയമാണ്. പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. മാതാവ് അല്ലെങ്കിൽ മാതൃ സഹോദരൻ മുഖേന ഗുണാനുഭവങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ജോലി തേടുന്നവർക്ക് ഈ മാസം ഒരു പുതിയ അവസരം വന്നു ചേരുന്നതാണ്. ഉയർന്ന പദവിയിൽ ഉദ്യോഗം ലഭിക്കുവാനും കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് താമസിക്കുവാനും ഈ മാസം യോഗമുണ്ട്. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതയുണ്ട്. പ്രണയത്തിൻ്റെയും റൊമാൻസിൻ്റെയും കാര്യത്തിൽ ഈ മാസം ഏറെ സന്തോഷം നിറഞ്ഞതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ ഈ മാസം അനുയോജ്യമാണ്. എന്നിരുന്നാലും ചിലർക്ക് നിയമപരമായ പ്രശ്നങ്ങളിൽ ജയിൽവാസവും അനുഭവിക്കുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മാസം യാത്രകൾ നടത്തുന്നതിന് മുൻപേ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ മെയ് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത് ദിനത്തിൽ തങ്ങളുടെ പക്കപ്പിറന്നാൾ വ്രതം അനുഷ്ഠിക്കുവാനും ക്ഷേത്ര ദർശനം നടത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന കാൽഭാഗം, ചതയം പൂരുട്ടാതി ആദ്യ മുക്കാൽ.
ശനിയുടെ സ്വാധീനം കുംഭരാശിക്കാർക്ക് അല്പം പ്രതികൂലമായി ബാധിച്ചേക്കാം. വ്യക്തിപരമായ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. എന്നാൽ പക്വതയോടെ പ്രവർത്തിക്കുന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സഹായിക്കും. ഈ മാസം ക്ഷമയോടെയും വിവേകത്തോടെയും പെരുമാറേണ്ടത് പ്രധാനമാണ്. അനാവശ്യ ഊഹാപോഹങ്ങളും ഒഴിവാക്കുക. ആരോഗ്യത്തിൽ ശ്രദ്ധ കൊടുക്കുകയും അപകടകരമായ സാഹസിക പ്രവർത്തനങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. കുടുംബാംഗങ്ങളോട് ക്ഷമയോടെ പെരുമാറുകയും അവരുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുക. ഈ വെല്ലുവിളികളെ മറികടന്ന് വിജയിക്കുവാൻ ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കേണ്ടതാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നഷ്ടം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ഭൂമി വാങ്ങൽ വിൽക്കലൊക്കെ കുറച്ച് സമയത്തേക്ക് മാറ്റിവെക്കുവാൻ സാധിക്കുമെങ്കിൽ നന്നായിരിക്കും. പുരുഷന്മാർക്ക് ലഹരി വസ്തുക്കളിൽ ആസക്തി ഉണ്ടാകുവാനും ചില രോഗങ്ങൾ അലട്ടുവാനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥത കുറവും അന്യസ്ത്രീ ബന്ധത്തിനുള്ള സാധ്യതയും ഉണ്ടാകും. എടുത്തുചാട്ടം കാരണം ദുരനുഭവങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അപവാദം, ജ്വരം പോലുള്ള രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. മുറിവ്, ഒടിവ്, ചതവ് എന്നിവ സംഭവിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. ഭാര്യയ്ക്ക് ദുരിതം സംഭവിക്കുവാനും ദുരന്ത വാർത്തകൾ കേൾക്കുവാനും ഇടവരും. തൊഴിലിൽ സ്ഥാനഭ്രംശത്തിനും മേലധികാരിയുടെ അപ്രീതിക്കും സാധ്യതയുണ്ട്. എന്നിരുന്നാലും സാമ്പത്തിക കാര്യങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ വന്നുചേരും. ചിലർക്ക് സഹോദരങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ചിലർക്ക് ഭക്ഷണ സുഖക്കുറവ് അനുഭവപ്പെടുവാനും സാധ്യതയുണ്ട്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർ യഥാക്രമം മെയ് മുപ്പത്, മുപ്പത്തിയൊന്ന് ഈ ദിനത്തിൽ തങ്ങളുടെ പക്കപ്പിറന്നാൾ വ്രതം അനുഷ്ഠിക്കുവാനും ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ചൊവ്വ രാഹുവുമായി സംയോഗിക്കുന്നതിനാൽ മീനം രാശിക്കാർക്ക് മാനസിക ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മനസ്സിനെ ശാന്തമായി സൂക്ഷിക്കുന്നത് നല്ലതാണ്. ചുറ്റും സന്തോഷം നൽകുന്ന സകലതും ഉണ്ടെങ്കിലും ഒരു തൃപ്തി ലഭിക്കാത്ത അവസ്ഥയായിരിക്കും നിങ്ങൾക്ക്. മാത്രമല്ല, ചൊവ്വ രാഹു സംയോഗ സമയത്താണ് സർപ്പദർശന യോഗം കൽപ്പിച്ചിരിക്കുന്നത്. ചൊവ്വാദശയിൽ രാഹുവിൻ്റെ അപഹാരം നടക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാകുന്നു. ഈ മാസം മീനരാശിക്കാർ സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നത് ഉചിതമായിരിക്കും. കൂടാതെ കുടുംബത്തിലെയോ താമസ സ്ഥലത്തെയോ സർപ്പക്കാവിൽ ദ്രവ്യം സമർപ്പിച്ച് തൊഴുന്നതും ദോഷഫലങ്ങൾ കുറയുവാൻ ഉപകരിക്കും. ഈ മാസത്തിലെ ആയില്യം മെയ് പതിനഞ്ചിന് നിശ്ചയമായും നാഗർക്ക് പാലും മഞ്ഞളും നൽകുവാൻ മറക്കരുത്. എന്നിരുന്നാലും പൊതുവെ ഈ മാസം ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞതായിരിക്കും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുകയും ചെയ്യും. രോഗങ്ങൾ മാറി ആരോഗ്യവും ശരീരശോഭയും വർദ്ധിക്കും. പുതിയ വീട് വാങ്ങുവാനോ നിലവിലുള്ള വീട് നവീകരിക്കുവാനോ ഉള്ള സാധ്യതയുണ്ട്.
ആടയാഭരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ വർദ്ധിക്കും. വ്യവസായത്തിൽ ഉന്നതിയും ശത്രുക്കളിൽ നിന്ന് വിജയം നേടുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എവിടെയും നിങ്ങൾക്ക് ബഹുമാനവും മനസ്സന്തോഷവും ലഭിക്കും. കീർത്തി വർദ്ധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്യും. വിവാഹമോ വിവാഹ സംബന്ധമായ കാര്യങ്ങളോ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ദമ്പതികൾ തമ്മിൽ ഐക്യവും സ്നേഹവും വർദ്ധിക്കും. സന്താനങ്ങളിൽ നിന്ന് സന്തോഷവും സഹായവും വന്നുചേരും. സൽ സുഹൃത്തുക്കൾ ഉണ്ടാകുകയും അവരിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നതാണ്. രാഷ്ട്രീയക്കാർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്ക് അർഹമായ ജോലി ലഭിക്കും. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തുറന്നു കിട്ടും. വിദേശ യാത്രയ്ക്ക് പരിശ്രമിക്കുന്ന ആളുകൾക്ക് അനുകൂലമായ സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. എന്നിരുന്നാലും സഹോദരങ്ങളുമായി ചെറിയ അസാരസ്യങ്ങൾ ഉണ്ടാകുവാനിടവരും. അവരുമായി ക്ഷമയോടെയും വിവേകത്തോടെയും പെരുമാറുവാൻ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനത്തുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഉടനടി ചികിത്സാ സഹായം തേടുകയും ചെയ്യേണ്ടതാണ്. ഈ അനുഗ്രഹ സമൃദ്ധമായ കാലഘട്ടം പരമാവധി പ്രയോജനപ്പെടുത്തുകയും ജീവിതത്തിൽ പുതിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുകയും ചെയ്യുക. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ യഥാക്രമം മെയ് മുപ്പത്തിയൊന്ന്, ജൂൺ ഒന്ന്, ജൂൺ രണ്ട് ദിനത്തിൽ തങ്ങളുടെ പക്കത്ത് പിറന്നാൾ വ്രതം അനുഷ്ഠിക്കുവാനും ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും വന്നു ചേരട്ടെ.